ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൊബേൽ പ്രൈസ് കിട്ടിയവരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫിസിയോളജി, അതായത് നമ്മുടെ മെഡിസിനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൊബേൽ പ്രൈസ് കിട്ടിയത് ആർക്കൊക്കെയാണ് നോക്കാം. കാറ്റലിൻ കാറിക്കോ. ആരാണ് കാറ്റലിൻ കാറിക്കോ? ആരാണ് കാറ്റലിൻ കാറിക്കോ എന്ന് പറയുന്ന ഒരാളും അതുപോലെ തന്നെ ഡ്രൂ വീസ്മാൻ എന്ന് പറയുന്ന യു എസ് എക്കാരനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൊബേൽ പ്രൈസ് മെഡിസിനിൽ അല്ലെങ്കിൽ ഫിസിയോളജിയിൽ കിട്ടിയിട്ടുള്ളത്. നമ്മൾ വയസ്സായാൽ അല്ലേ, വീസ്മാൻ വയസ്സായാൽ നമ്മൾ ആ അസുഖം വന്നിട്ട് കാറും അല്ലേ, കാറൂല്ലേ, ഇങ്ങനെ കുരയ്ക്കുക അല്ലെങ്കിൽ ചുമയ്ക്കുക, കാറുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ വയസ്സൻ കാറും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചുമ്മാ ഓർത്ത് വെക്കുക. ഇനി എന്തിനാണ് ഇവർക്കിത് ലഭിച്ചത് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ പഠിക്കുന്നത് നന്നായിരിക്കും. For their discoveries concerning nucleoside base modification that enabled the development of effective M R N A vaccine against COVID nineteen. അപ്പോൾ കോവിഡ് നയൻറ്റീൻ എഗെയിൻസ്റ്റ് ആയിട്ട് എഫക്റ്റീവായിട്ടുള്ള എം ആർ എൻ എ വാക്സിൻ്റെ കണ്ടുപിടുത്തത്തിന് വേണ്ടിയിട്ടാണ്. ഫോർ the discoveries concerning, അതിൻ്റെ കണ്ടുപിടുത്തത്തിന് കൺസേൺ ചെയ്യുന്ന ന്യൂക്ലിയോസൈഡ് ബേസിൻ്റെ മോഡിഫിക്കേഷൻ അതാണ്. അപ്പോൾ M R N A vaccine against COVID nineteen എന്താണ് അവർ ചെയ്തത്? അതിൻ്റെ ന്യൂക്ലിയോസൈഡ് ബേസിൻ്റെ മോഡിഫിക്കേഷൻ വഴി അവരെന്ത് ചെയ്തു? ഡെവലപ്പ് ചെയ്തു effective M R N A vaccine against COVID nineteen എന്ന് ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തത് ഫിസിക്സിലെ നൊബേൽ പ്രൈസ് നേടിയത് ആരൊക്കെയാണെന്ന് നോക്കാം. പിയറി അഗസ്തിനി, അതുപോലെ തന്നെ ഫെറൻ ക്രോസ്, അതുപോലെ തന്നെ ആനി ലീ ഹുയിലിയർ എന്ന് പറയുന്നവരാണ്. ഈ പിയറി അഗസ്തിനി എന്ന് പറയുന്നവർ ഫ്രാൻസുകാരും അതുപോലെ തന്നെ ഫെറങ്ക് ക്രോസ് ഹംഗറിക്കാരൻ, അതുപോലെ തന്നെ ആനി എൽ ഹുയിലിയർ ഫ്രാൻസുകാർ. അപ്പോൾ ഇവർക്ക് എന്തിനാണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ for the experimental method that generate attosecond pulses of light for the study of electron dynamics in matter. അതായത് മാറ്ററിൻ്റെ ഇലക്ട്രോ ഡൈനാമിക് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? Attosecond pulse of light generate ചെയ്തു. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻ്റൽ മെത്തേഡിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് എന്ത് ലഭിച്ചിട്ടുള്ളത്? ഫിസിക്സിൽ നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത് എന്ന് ഓർക്കുക. അഗോസ്തിനി, ക്രോസ്, ഹുയിലിയർ ഈ മൂന്ന് പേരാണ് ഫിസിക്സിലുള്ളത് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് കെമിസ്ട്രിയിൽ നൊബേൽ പ്രൈസ് കിട്ടിയവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കൊക്കെയാണ് കെമിസ്ട്രിയിൽ നൊബേൽ പ്രൈസ് കിട്ടിയത് എന്നുള്ളതാണ്. മൗങ്കി ജി ബാവണ്ടി ആരാണ്? യെസ്, ആരൊക്കെയാണ്? മൗങ്കി ജി ബാവണ്ടി, അതുപോലെ തന്നെ Louis E Brus, Alexei I Ekimov. ഇതിൽ മൗങ്കി ജി ബാവണ്ടി എന്ന് പറയുന്ന അമേരിക്കക്കാരൻ, Louis E Brus America, Alexei I Ekimov Russia ആണ് എന്നുള്ളതും കൂടി ഓർക്കുക. ഇവർക്ക് എന്തിനാണ് കിട്ടിയത് കെമിസ്ട്രിയിൽ നോബൽ പ്രൈസ് കിട്ടിയത്? For the discovery and synthesis of quantum dots. അപ്പോൾ ക്വാണ്ടം ഡോട്ട്സിന്റെ കണ്ടുപിടുത്തത്തിനും അവയുടെ സിന്തസിസിനും ഒക്കെ ആയിട്ടാണ് ഇവർക്ക് എന്ത് കിട്ടുന്നത്? നൊബേൽ പ്രൈസ് കിട്ടുന്നത് എന്നുള്ളത് കൂടി ഓർക്കുക. അടുത്തത് സാഹിത്യത്തിന്, അതായത് ലിറ്ററേച്ചറിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നൊബേൽ പ്രൈസ് കിട്ടിയ ആളാണ് ജോൺ ഫോസെ. ആരാണ്? ജോൺ ഫോസെ.
നോർവേക്കാരനാണ് എന്നുള്ളതും കൂടി ഓർക്കുക. ജോൺ ഫോസെ നോർവേക്കാരനാണ് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. ഈ ഒരു ഭാഗം നമുക്ക് വേണ്ട, അത് അപ്പുറത്തെ സ്ലൈഡിൽ നിന്ന് കയറി വന്നതാണ്. അടുത്തത് നൊബേൽ പ്രൈസ് എക്കണോമിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? ക്ലോഡിയ ഗോൾഡിൻ എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് വേഗം കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഇതിൽ തന്നെ ഒരു ഗോൾഡിൻ എന്നുണ്ട്. അപ്പോൾ ഈ സമ്പത്ത് കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൂടുതലുള്ളവർ കയ്യിൽ കൂടുതൽ ഗോൾഡ് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് ഗോൾഡിൻ എന്നുള്ളത് മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും നൊബേൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്കണോമിക്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ കിട്ടിയത് ഈ ക്ലോഡിയ ഗോൾഡിനാണ്. അത് അമേരിക്കക്കാർക്കാണ്. ഇവരുടെ ശരിക്കും എന്തിനാണെന്ന് നോക്കുക. For having advanced our understanding of women's labour market outcome. അപ്പോൾ സ്ത്രീകളുടെ ജോലി സംബന്ധമായിട്ടുള്ള ഔട്ട്കംസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, പഠനവും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്, ആ ഒരു കണ്ടെത്തലുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവർക്ക് എക്കണോമിക്സിൽ ക്ലോഡിയ ഗോൾഡിൻ അമേരിക്കക്കാരിയായി ഇവർക്ക് എന്ത് കിട്ടുന്നത്, നൊബേൽ പ്രൈസ് കിട്ടുന്നത് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയി നോക്കുക. നാളത്തെ പരീക്ഷ ഹാളിൽ ഇരുന്നിട്ട് തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉത്തരം വളരെ ഈസി ആയിട്ട് കിട്ടുന്നതായിരിക്കും. So thank you thank you for watching. അപ്പോൾ നാളത്തെ പരീക്ഷ എന്തായി എല്ലാവരും നന്നായിട്ട് എഴുതുക. All the very best.